വണ്ടൂരിനെ പൊന്നണിയിച്ച് രണ്ടു വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ golden diamonds, Wandoor.
എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
Beverage നാട്ടിൽ വേണ്ടെന്ന ആവശ്യവുമായി സ്ത്രീകളുടെയും കുട്ടികളുടെയും നേതൃത്വത്തിൽ വണ്ടൂർ അത്താണിക്കലെ ബവ്റിജസ് ഔട്ട്ലെറ്റിലേക്ക് പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചു. വൈകുന്നേരം അഞ്ച് മുപ്പതോടെയാണ് ഇരുന്നൂറോളം വരുന്ന സ്ത്രീകളും കുട്ടികളും പ്രതിഷേധവുമായി എത്തിയത്. മദ്യനിരോധന സമിതി സംസ്ഥാന പ്രസിഡന്റ് ഇയ്യച്ചേരി കുഞ്ഞികൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
ആഗോള താപനില വഷളാകുന്നത് അതുകൊണ്ടാണ് മഴ പെയ്യാത്തതും പ്രളയം ഉണ്ടാകുന്നത് ഒക്കെ രാഷ്ട്രീയം. രാഷ്ട്രീയത്തിൽ നിന്ന് മാറി നിന്നൊരു കാര്യമില്ല. പക്ഷേ രാഷ്ട്രീയം രണ്ടുണ്ട്, കക്ഷി രാഷ്ട്രീയം, പിന്നെ യഥാർത്ഥ രാഷ്ട്രീയം. ചിലർ വിചാരിക്കും എന്റെ ഗവൺമെന്റ് അല്ലേ, എന്റെ പാർട്ടിയല്ലേ, ഞാൻ എങ്ങനെ എതിർക്കും. പക്ഷേ അവർ ഒരു കാര്യം ആലോചിക്കണം, നാളെ നശിക്കാൻ പോകുന്നത് നിങ്ങളുടെ മക്കൾ. അതുകൊണ്ട് ഈ അമ്മ സഹോദരിമാർ, ഉമ്മ സഹോദരിമാർ, നിങ്ങൾ വളരെ തൗഫീഖ് ഈശ്വരാനുഗ്രഹം. പിന്നെ ഒരുപാട് ആളുകളൊന്നും വേണ്ട, കുറച്ചാളുകൾ മതി. ഇങ്ങനെ നൂറുകണക്കിന് ആളുകൾ നിത്യേന സമരത്തിൽ വരണ്ട. രാവിലെ ഞങ്ങളിപ്പോ മലപ്പുറത്തെ സമരത്തിൽ ഇരുന്നൂറ്റി ഏഴാമത്തെ ദിവസമാണ്. എന്താ, മദ്യം നിരോധിക്കാൻ ഓരോ വണ്ടൂർക്കാർക്ക് ഒരു അധികാരമുണ്ടായിരുന്നു, വണിയമ്പലത്തുകാർക്ക് അധികാരമുണ്ടായിരുന്നു. അത് എടുത്തുപോയി. അത് പുനഃസ്ഥാപിച്ചു കിട്ടണം. അത് പുനഃസ്ഥാപിച്ച് കിട്ടിയാൽ ഇവിടെ ഷാപ്പ് വരില്ല. ആ അധികാരം ഈ ഗവൺമെന്റ് എടുത്തു കളഞ്ഞില്ലായിരുന്നെങ്കിൽ ഇവിടെ ഷാപ്പിന് ഈ പഞ്ചായത്ത് മുനിസിപ്പാലിറ്റി അനുവദിക്കില്ല.
നാട്ടിലെ സമാധാനം നിലനിർത്താൻ ബവ്റിജസ് ഔട്ട്ലെറ്റ് പ്രദേശത്ത് നിന്നും മാറ്റണമെന്നാവശ്യപ്പെട്ടാണ് സ്ത്രീകളുടെ പ്രതിഷേധം. പ്രദേശത്തെ സ്ത്രീ ശക്തി കൂട്ടായ്മയുടെ നേതൃത്വത്തിലെ രണ്ടാമത്തെ മാർച്ചാണിത്. കെ പി ഫൗസിയ അധ്യക്ഷത വഹിച്ചു. Roshni K Babu, K M Praseetha, K Anumol, C Ramlath തുടങ്ങിയവർ നേതൃത്വം നൽകി. വണ്ടൂർ പോലീസ് ഔട്ട്ലെറ്റിന് ശക്തമായ സുരക്ഷ ഒരുക്കിയിരുന്നു. News bureau, Wandoor.
സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri golden diamonds, Kalikavu road, opposite town square, Wandoor.
Nilambur ഒരുങ്ങുന്നു വലിയ മാറ്റങ്ങൾക്കായി. ചരിത്രത്തിന്റെ ഭാഗമാവാൻ ശോഭികയും വരുന്നു. ഉദ്ഘാടനം മാർച്ച് ഒൻപത് ശനിയാഴ്ച രാവിലെ പത്ത് മണിക്ക്. ശോഭിക വെഡിങ്സ്, നിലമ്പൂർ.